പഴയ ബസ് സ്റ്റാൻഡ് നല്ല പുല്ലെല്ലാം അടിച്ച് നോക്കിയാ. വെളിയിൽ മുങ്ങിന് ഫുള്ള്. പെരുന്നാളിന്റെ രാത്രിയാണ് ഇപ്പൊ പതിനൊന്ന് മണി കഴിഞ്ഞു. സോറി, പെരുന്നാളിന്റെ രാത്രിയല്ല, റമദാൻ മാസം ഇരുപത്തഞ്ചാം രാത്രി. പഴയ bus stand area, പഴയ ബസ് സ്റ്റാൻഡ് ഏരിയയിൽ ആളില്ല, കുറവ്. ഈ ഭാഗത്ത് ആൾ കുറവ്. ഓൾഡ് പ്രസ് ക്ലബ്ബ് ജംഗ്ഷനാണത്. തിരക്ക് മോനെ നോക്കിയ, ഫുള്ള് തിരക്ക്. പെരുന്നാളിന്റെ ഡ്രസ്സ് എടുക്കുന്ന തിരക്കണ്ട പാൻ യു കെയിൽ. സമയം രാത്രി പതിനൊന്ന് മണി. നമ്മളെ കാസർഗോഡ് ടൗണ് രാത്രി നിങ്ങൾക്ക് കാണണമെന്നല്ല പറഞ്ഞ. അതാ ലൈറ്റിൽ മുങ്ങി കുളിക്കുന്നുണ്ട് കാസർഗോഡ് ടൗൺ. നോക്ക്, ടോട്ടോ ടോട്ടോന്റെ അടിയിൽ പാനിയൊക്കെ.